ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ളൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ റോള് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റോള് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് അല്പം കറിവേപ്പിലയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറിവേപ്പില ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ചതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് നന്നായിട്ട് മാറി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സവാള ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു സവാള നല്ലതുപോലെ ഒന്ന് വാടി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മസാലയും അതുപോലെ സവാളയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റി എൺപത് ഗ്രാം ചിക്കൻ ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ദാ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ മസാലയൊക്കെ നന്നായിട്ട് യോജിച്ചതിന് ശേഷം ഞാനിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മസാലയും അതുപോലെ ചിക്കനും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് അല്പം മല്ലിയില കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ടതിന് ശേഷം ഇതൊരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് മസാലയും ചിക്കനും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇത് ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബ്രെഡൊന്ന് റെഡിയാക്കി എടുക്കാം. ബ്രെഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലെയുള്ള ഒരു ഓട്ടയുള്ള ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതിലേക്കൊരു അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതിന് പകരം ഇഡ്ഡലി തട്ടോ അല്ലെങ്കിൽ സ്റ്റീമറോ എടുത്താൽ മതി. ഞാനിപ്പോൾ അത് കഴുകിയെടുക്കാനുള്ള മടി കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ തിളച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് കയറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്രെഡൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴാണോ അത് പരത്തിയെടുക്കുന്നത് ആ ഒരു സമയത്ത് ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് മുട്ടയുടെ വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് നല്ല ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ നല്ല രീതിയിൽ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊട്ടിപ്പോകും. അപ്പോൾ ദാ ഞാൻ ബ്രെഡിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം സ്റ്റീം ചെയ്തെടുത്താലും മതി. അതാവുമ്പോൾ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഈ ഒരു ബ്രെഡ് ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതിലേക്ക് വെച്ചതിന് ശേഷം നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളമാണോ ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ നീളത്തിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നന്നായി തന്നെ ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. എത്രത്തോളം ടൈറ്റാക്കിയിട്ട് നിങ്ങൾക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റുമോ അതുപോലെ നിങ്ങളൊന്ന് റോൾ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ അറ്റത്ത് അല്പം വെള്ളം തൊട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ഒട്ടിക്കിട്ടിക്കോളും. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് വെള്ളത്തിന് പകരം മൈദയുടെ പേസ്റ്റ് ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. അതാകുമ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഒന്ന് വെള്ളത്തിലിട്ട് കലക്കിയതിന് ശേഷം ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദാ ഒരെണ്ണം റെഡിയായതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിന് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ബ്രെഡാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ച് പീസ് ബ്രെഡ് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം തന്നെ കലക്കിയെടുത്തിട്ടുള്ള മുട്ടയുടെ വെള്ളം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ പരന്ന പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ നമ്മൾ ആദ്യം തന്നെ മുട്ടയുടെ വെള്ളയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് തീ കുറച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കും. ബ്രെഡ് ആയതുകൊണ്ട് അല്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചു മറിച്ചിട്ടു. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ചിക്കൻ റോൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.